നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. സെഞ്ചൂറിയനിൽ അക്ഷരാർത്ഥത്തിൽ റൺമഴയാണ് പെയ്തത്. ആ റൺമഴ പെയ്തൊഴിഞ്ഞപ്പോൾ ടീം ഇന്ത്യ വിജയിച്ചു കയറി. ഇതോടുകൂടി സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള 4 മത്സരങ്ങളുടെ T20 പരമ്പര 2-1 ഇന്ത്യൻ ടീം ലീഡെടുത്തിരിക്കുകയാണ്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ Tilak Varma യുടെ കന്നി സെഞ്ചുറിയുടെ ബലത്തിൽ നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 219 റൺസാണ് കുറിച്ചതെങ്കിൽ മറുപടി ബാറ്റിങ്ങിൽ 20 ഓവറിൽ 7 വിക്കറ്റിന് 208 റൺസാണ് സൗത്ത് ആഫ്രിക്ക അടിച്ചത്. 11 റൺസിൻ്റെ വിജയം ഇന്ത്യയുടെ ചുണക്കുട്ടികൾ സ്വന്തമാക്കിയിരിക്കുന്നു. ഒരു ത്രില്ലർ പോരാട്ടമായിരുന്നു അവസാനം വരെ. സൗത്ത് ആഫ്രിക്ക പരിശ്രമിച്ചു. മാർക്കോ യെൻസന്റെ വെടിക്കെട്ട് പെനൾട്ടിമേറ്റ് ഓവറിൽ അദ്ദേഹം അടിച്ചുകൂട്ടിയത് 26 റൺസാണ്. അതുപോലെ ഹെൻറി ക്ലാസൻ Varun Chakaravarthy ക്ക് മേൽ നടത്തിയ ആക്രമണം. അങ്ങനെ സൗത്ത് ആഫ്രിക്ക പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും Tilak Varma യുടെ കരുത്തിൽ ഇന്ത്യ നേടിയ സ്കോർ മറികടക്കാൻ തക്കതായിരുന്നില്ല. ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യക്ക് തുടക്കത്തിലെ തിരിച്ചടിയേറ്റിരുന്നു. രണ്ടാമത്തെ പന്തിൽ തന്നെ Sanju Samson ഡക്കായി. അദ്ദേഹത്തിന് സ്റ്റമ്പ് തെറിപ്പിച്ചു മാർക്കോ യെൻസൻ. ഇതിപ്പോൾ ബാക്ക് ടു ബാക്ക് ഡക്കാണ്. പക്ഷേ പിന്നീട് അങ്ങോട്ട് അഭിഷേകും Tilak Varma യും ചേർന്നുകൊണ്ട് നടത്തിയ പ്രത്യാക്രമണം സൗത്ത് ആഫ്രിക്കയ്ക്ക് പിടിവിട്ടുപോയി. 25 പന്തുകളിൽ നിന്നാണ് അഭിഷേകിൻ്റെ 50 റൺസ് പിറക്കുന്ന. 3 ഫോറും 5 സിക്സും ആ ബാറ്റിൽ നിന്ന് പിറന്നു. മറുഭാഗത്ത് തിലക് ആഞ്ഞടിച്ചു. പക്ഷെ അഭിഷേക് പോയ ശേഷം Suryakumar Yadav നിരാശപ്പെടുത്തി. ഒരു റൺസാണ് എടുത്തത്. Hardik Pandya 16 പന്തിൽ നിന്ന് 18 റൺസ് എടുത്ത് മടങ്ങി. റിങ്കു 13 പന്തിൽ നിന്ന് 8 റൺസ്. അങ്ങനെ ഒരു ഭാഗത്ത് വിക്കറ്റുകൾ വീഴുമ്പോഴും മറുഭാഗത്ത് തിലക് തൻ്റെ ദൗത്യം തുടർന്നു കൊണ്ടിരുന്നു. അദ്ദേഹം 56 പന്തിൽ നേരിട്ട് 8 ഫോറും 7 സിക്സും അടക്കം 191.07 സ്ട്രൈക്ക് റേറ്റിൽ ആഞ്ഞടിച്ച് 107 റൺസാണ് കുറിച്ചത്. രമൺദീപ് തൻ്റെ അരങ്ങേറ്റം മോശമാക്കിയില്ല. അദ്ദേഹം റണ്ണൌട്ടായി മടങ്ങിയെങ്കിലും 6 പന്തിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം 15 റൺസ് കുറിച്ചിരുന്നു. അങ്ങനെ ഇന്ത്യ നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റിന് 219 റൺസ് അടിച്ചു. മറുപടി ബാറ്റിങ്ങിൽ ഇടക്കൊന്ന് ഇൻസെക്ട്സ് വന്ന് കളി തടസ്സപ്പെട്ടെങ്കിലും കളി പുനരാരംഭിച്ചു. റിക്കിൾട്ടൺ 15 പന്തിൽ നിന്ന് 20 റൺസുമായിട്ട് മടങ്ങി. ഹെൻഡ്രിക്സ് 13 പന്തിൽ നിന്ന് 21, മർക്രം 18 പന്തിൽ നിന്ന് 29, സ്റ്റെപ്സ് 12 പന്തിൽ നിന്ന് 12. ഹെൻറിക് ക്ലാസൻ തൻ്റെ വെടിക്കെട്ടങ്ങ് പുറത്തെടുത്തു. 22 പന്തുകളിൽ നിന്ന് 41 റൺസാണ് അദ്ദേഹം അടിച്ചത്. അതിൽ Varun Chakaravarthy ക്ക് നേരെ നടത്തിയ ആക്രമണമുണ്ട്. ഒരു ഫോറും 4 സിക്സറും അദ്ദേഹം അടിച്ചുകൂട്ടി. പിന്നെ 18 പന്തിൽ നിന്ന് 18 റൺസാണ് ഡേവിഡ് മില്ലറുടെ സംഭാവന. അക്സറിൻ്റെ കിടിലൻ ക്യാച്ചിൽ Hardik Pandya അദ്ദേഹത്തെ മടക്കി വിട്ടു. Then Marco Jansen ഒരു ഭാഗത്ത് പൊളിച്ചടുക്കിയായിരുന്നു. 17 പന്തിൽ നിന്ന് 4 ഫോറും 5 സിക്സും അടക്കം 54 റൺസാണ് അദ്ദേഹം അടിച്ചത്. പക്ഷേ ഒടുവിൽ അവരുടെ ഇന്നിങ്സ് 208 റൺസിന് അവസാനിച്ചു. ഇന്ത്യക്ക് വേണ്ടി ഹർഷ്ദീപ് മികച്ച ബൗളിംഗ് പ്രകടനം നടത്തി. 4 ഓവറുകളിൽ നിന്ന് 37 റൺസ് അദ്ദേഹം 3 വിക്കറ്റ് എടുത്തു. Varun Chakaravarthy ക്ക് ഇത്തവണ ഹെൻറി ക്ലാസന്റെ ആക്രമണം ഏൽക്കേണ്ടി വന്നതുകൊണ്ട് 13.5 അദ്ദേഹത്തിന്റെ ഇക്കോണമി റേറ്റ്. 4 ഓവറുകളിൽ 54 റൺസ് അദ്ദേഹം 2 വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. പിന്നെ ഹാർദിക്കും പട്ടേലും ഓരോ വിക്കറ്റുകൾ സ്വന്തമാക്കി. എന്തായാലും ടീം ഇന്ത്യ വിജയിച്ച് കയറി 11 റൺസിൻ്റെ വിജയം. അതോടുകൂടി പരമ്പര 2-1 ലീഡ് എടുത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.